Hello, welcome back to my channel. എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും നല്ല അടിപൊളിയായിട്ട് തന്നെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഇപ്പം നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു അല്ലേ? ഓണത്തിന്റെ ഡ്രസ്സസ്, അതുപോലെ തന്നെ ആക്സസറീസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഒരു മാസമായിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മൾ അതൊക്കെ ഒന്ന് സൈഡിലേക്ക് വെച്ചിട്ട് ഡെയിലി വെയറിനുള്ള ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഷോപ്സിൽ നിന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സസ് ആണ്. എല്ലാം തന്നെ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഡ്രസ്സസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോ കണ്ടു തുടങ്ങാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. ഇന്നുണ്ടല്ലോ ഈ ഒരു ഡെനിം സ്കേർട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ബിലോ ത്രീ ഫിഫ്റ്റി റുപ്പീസിൽ ഈ ഒരു ക്വാളിറ്റിയിലുള്ള സ്കേർട്ട് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഇത് സ്റ്റൈൽ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്കേർട്ടിന്റെ ബട്ടൺസ് ഒക്കെ തന്നെ ഓപ്പണബിൾ ആണ്. പിന്നെ ഈസി മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെറിയൊരു ഫ്രണ്ട് ഓപ്പണും കൂടെ കൊടുത്തിട്ടുണ്ട് സ്കേർട്ടിന്റെ മുകളിൽ. ഇനി നമുക്കിതൊന്ന് വെയർ ചെയ്ത് കണ്ടാൽ. ഈ ഒരു ബോഡിക്കോൺ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ ഫിറ്റിങ്സും ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടാവുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇതിന് വൺ എയ്റ്റി റുപ്പീസ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ വന്ന് കണ്ട് ഇട്ട് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, പെർഫെക്റ്റ്, ഒന്നും തന്നെ പറയാനില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഇനി നിങ്ങൾ പറ എങ്ങനെയുണ്ടെന്ന്. ഓണമൊക്കെ ഇങ്ങ് അടുത്തെത്തി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഓണത്തിനും ഇടാം, അത് കഴിഞ്ഞ് ഇടാൻ വേണ്ടി പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സായിട്ട്. ചെസ്റ്റ് പോർഷനിൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വിസ്കോസ് റയോൺ ആണേ. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഇന്ന് കാണിച്ച ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അത് കൂടാണ്ട് എല്ലാത്തിന്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതും ബിലോ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് റേഞ്ചിൽ വരുന്നൊരു കുർത്തി പാന്റ് സെറ്റാണ് കേട്ടോ. പിന്നെ പോക്കറ്റൊക്കെ ഉണ്ട്, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതിന്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന്റെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ട്. ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് വന്നിട്ട് ന്യൂഡ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ലാക്മേയുടെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതും വേണേൽ പോയി ചെക്ക് ചെയ്തോളൂ കേട്ടോ. Medium to sorry fair to medium സ്കിന്നുകാർക്ക് perfect ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. എന്നാൽ പിന്നെ ശരിയാ, പിന്നെ കാണാമേ.